ഒരു കുടുംബത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീകള് ഏഹ്, മറ്റുള്ളവരെ മാത്രം ആലോചിച്ചിട്ട് ഏഹ്, എല്ലാം സാക്രിഫൈസ് ചെയ്ത് പിന്നെ സ്വന്തം ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരെ നോക്കി നോക്കി അങ്ങനെയാണ് യൂഷ്വലി അങ്ങനെയാണ് എല്ലാ ഫാമിലീസിലും, മിക്ക ഫാമിലീസിലും അങ്ങനെയാണ്. സ്ത്രീകളിൽ നിന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യവും അത് തന്നെയാണ്. അപ്പം നന്നായിട്ട് ജോലി ചെയ്യുന്ന, ഏൺ ചെയ്യുന്ന ഒരു സ്ത്രീയാണെങ്കിൽ പോലും അവരുടെ അടുത്തുനിന്ന് വളരെ സബ്മിസീവ് ആയിട്ടുള്ള ആഹ് ഈ ഒരു ക്യാരക്ടർ, മറ്റുള്ളവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് പോകുന്ന ഒരു കാര്യമാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. പക്ഷെ യഥാർത്ഥത്തിൽ ശരിക്കും അവയർനെസ്സോട് കൂടിയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാര്യം ആ, അവരൊരു എക്സാമ്പിൾ സെറ്റ് ചെയ്യുക, അവരെ ഫാമിലിയിലെ ലീഡിങ് എനർജിയാണ്. ആ ലീഡിങ് എനർജി എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മറ്റുള്ളവർ എന്താണ് എന്ന് ഡിസൈഡ് ചെയ്യപ്പെടുക. മറ്റുള്ളവരുടെ എല്ലാവരുടെയും ലൈഫ് അത് ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ സ്ത്രീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ ലൈഫ് ഹാപ്പി ആയിട്ട് ജീവിച്ച് അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവർ പ്രവർത്തിച്ചുകൊണ്ട് അതോടൊപ്പം ആ, എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ഏറ്റെടുക്കല്ല, എല്ലാവരെ കൊണ്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ച് എല്ലാവരെ കൊണ്ടും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുപ്പിച്ചുകൊണ്ട് ഫാമിലീനെ മൊത്തം, അങ്ങനെയാണ് ശരിക്കും ലീഡർഷിപ്പ് ഉണ്ടാവേണ്ടത്. അല്ലാതെ ലീഡർ എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ ചെയ്തുകൊണ്ട് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ഒരു മൂലക്കിരിക്കുന്ന ആളല്ലല്ലോ.